കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. പല ആൾക്കാരും വിളിച്ച് ചോദിക്കുകയാണ്, ദേവിയുടെ പ്രീതിക്ക് വേണ്ടി, ദേവി സാന്നിധ്യത്തിന് വേണ്ടി, ദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടി എന്താണ് ഞങ്ങൾ വീട്ടിൽ ചെയ്യേണ്ടത്? വീട്ടിൽ ചെയ്യേണ്ട ചിട്ടവട്ടങ്ങൾ എന്താണ്? പലരും വിളിച്ചു ചോദിക്കാറ്, ഭദ്രകാളിയെ സേവിക്കാമോ? ഭദ്രകാളിയെ സേവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ അത് തത്തുല്യമായി ഭദ്രകാളി, കാളി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. കാളി കലിയാണ്, ദേഷ്യമാണ്, എന്ത് ചോദിച്ചാലും തരുന്നതായിട്ടുള്ള ആളാണ് ഭദ്രകാളി. പക്ഷെ അതിനെ ഉപാസിക്കുകയാണെങ്കിൽ അതേ രീതിയിൽ കൊണ്ടു നടക്കാൻ കഴിവുള്ളവർ മാത്രമേ ഉപാസിക്കാവെന്ന് ഞാൻ പറയുള്ളൂ. അതുകൊണ്ടാണല്ലോ നമ്മൾ പറയുന്നത് ഭദ്രകാളിയുടെ ഒരു ഫോട്ടോ വെച്ച് ആരാധിക്കാൻ പാടില്ല. ഭദ്രകാളി വിഷയം ഇങ്ങനെയൊക്കെയുള്ള യക്ഷിയെ പ്രസാദിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. യക്ഷിയെ പ്രസാദിപ്പിക്കുന്ന ഉപാസനാ ശക്തി ബലമെടുക്കുന്ന ആൾക്കാരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് പാരമ്പര്യ ഗുണമുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അവരുടെ അവസാന ഘട്ടം, അവസാന മരണം, അല്ലെങ്കിൽ തന്നെയും ശാപം കിട്ടുന്നതായിട്ടുള്ളൊരു അവസ്ഥാന്തരം ജ്യോതിഷ, വൈദ്യം, മാന്ത്രിക ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കുണ്ടെന്നാണ് പറയുന്നത്. വൈദ്യന്മാർ, ഇപ്പോഴത്തെ ഡോക്ടർമാർക്ക് പോലും ശാപം. ഒരു ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കരയും. പക്ഷെ നമ്മൾ നന്മയ്ക്ക് വേണ്ടി എടുക്കുന്നത് ചിലപ്പം പ്രാകും. ഒരുപാട് ശാപങ്ങൾ ലഭിക്കുന്നതായിട്ടുള്ള ആൾക്കാരും ദുഷ്പേര് ലഭിക്കുന്നതായിട്ടുള്ള ആൾക്കാരും. ഒരു ഡോക്ടറെ ചെന്ന് കാണാൻ പറയും, ചിലർ പറയും നല്ലതാണെന്ന് പറയും, ചിലർ പറയും പിന്നെ ഡോസ് കൂടിയ ഗുളിക തരുന്നതെന്ന് പറയും, ചിലർ പറയും പക്ഷേ അയാളൊരു നല്ല മനുഷ്യനായിരിക്കാം, നല്ല കാര്യങ്ങളായിരിക്കാം ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ അങ്ങനെ ഈ ശാപം കിട്ടിയ എന്നാൽ നല്ല കർമ്മങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്, രക്ഷയ്ക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ദേവീപ്രീതിയുടെ കാര്യമാണ് നമ്മളോട് പറഞ്ഞു വന്നത്. അപ്പം ഭദ്രകാളി സംബന്ധമായിട്ടുള്ള വിഷയം ചെയ്തു കഴിഞ്ഞാൽ എപ്പോഴാണെങ്കിലും അതിൻ്റെതായിട്ടുള്ള റിവേഴ്സ്, കയറ്റമുണ്ട് ഇറക്കമുണ്ടെന്ന് പറഞ്ഞ പോലെ, ഒരു നാണയം ഉണ്ടെങ്കിൽ രണ്ട് വശങ്ങളുണ്ടെന്ന് പറഞ്ഞ പോലെ എപ്പോഴും അത് നമുക്ക് റിവേഴ്സ് ചെയ്യുന്നതാണുള്ള കാരണമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളതിനെ ഉപാസിച്ച് ശക്തിപ്പെടുത്തി ശക്തിപ്പെടുത്തി എത്രയും പെട്ടെന്ന് നമുക്ക് ഫലം തരുന്ന സാധനമാണ്. പൊടുന്നനെ ഫലം തരുന്നതാണ്. ഒരു 41 ദിവസം, 51 ദിവസം ഒക്കെ. പിന്നെ ദേവി ഭദ്രകാളിയുടെ എന്താ പറയുക, ചൈതന്യാവസ്ഥ മൊത്തം ശരീരത്തിൽ കയറി എന്നൊക്കെ പറയുന്നത് അതൊക്കെ ചുമ്മാ. ഒരു സെക്കൻഡുകളൊക്കെ കയറുന്ന ആൾക്കാരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഇതില്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു ഫുൾ ടൈം കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ദേവി ശരീരത്താണ് 24 മണിക്കൂർ എന്ന് പറഞ്ഞാൽ അത് ചുമ്മാ. അത് അവർക്ക് തന്നെ അറിയാമല്ല എന്നുള്ളത്. എത്രയോ ആൾക്കാർ ഞാൻ ദേവിയാണ് എന്ന് പറയുന്നുണ്ട്. അതിൽ 0.75% കള്ളത്തിലാണെന്നുള്ള 100% നമുക്കറിയാം. കാര്യം ഒരു സ്വരൂപം ഒരിക്കലും ഒരു ഭദ്ര ശരീരത്തിൽ കയറത്തില്ല.
അതിനുള്ള യോഗിനികളുണ്ട്, അവരുടെ പരിവാരങ്ങളുണ്ട്. ആ പരിവാരങ്ങളെ സാത്വികമായി കഴിയുമ്പോഴാണ് അവരാണ് നമുക്ക് വിഭ്രമങ്ങളും മറ്റു കാര്യങ്ങൾ അതിനൊക്കെയാണല്ലേ ആവാഹനത്തെ ആധാരമാണ് ഭദ്ര, ഭിന്ന ഭൈരവൻ, കലഹചാമുണ്ടി ഇങ്ങനെയൊക്കെ പറയുന്നത് അല്ലേ? ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൽ എന്താ നമ്മൾ ചെയ്യുന്നത്? ശത്രു സംഹാരത്തിനുള്ള പരിഹാരങ്ങളാണ് ചെയ്യുന്നത് അല്ലേ? ചാമുണ്ടിക്ക് എന്താ പറയുക, ബലി കൊടുക്കുക, ചാമുണ്ടിക്ക് കുരുതി കൊടുക്കുക അല്ലേ? ചാമുണ്ടി ക്ഷേത്രം ഒരുപാടില്ലേ? ഒരുപാട് ക്ഷേത്രം ചാമുണ്ടി ക്ഷേത്രം, ഇതൊക്കെ ദേവിയുടെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ദേവിയുടെ സാന്നിധ്യം വീട്ടിലുണ്ടാകും. ലളിതാ സഹസ്രനാമം ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു സംഭവമാണ്. അതുപോലെ ദേവിയുടെ അഷ്ടോത്തരം ജപിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ ദേവിയുടെ കീർത്തനങ്ങൾ സന്ധ്യസമയത്ത് ജപിക്കുന്നത് നല്ലതാണ്. ആ ദുർഗയുടെ ആണെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. ദുർഗ നമുക്ക് ഒരു ദോഷവും ചെയ്യുന്നതല്ല. സത്യസ്വഭാവത്തോടു കൂടി ദുർഗയെ പൂജിച്ചു കഴിഞ്ഞാൽ അതിനെ നമ്മൾ എത്ര കാലം വേണമെങ്കിലും പൂജിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശത്രുക്കളെ പോലും ഉന്മൂലനം ചെയ്യുന്ന. അതുകൊണ്ടല്ല ചില ഭദ്രകാളി ക്ഷേത്രങ്ങളിലൊക്കെ ജ്യേഷ്ഠത്തെ അനിയത്തിയാണെന്ന് പറഞ്ഞ് നമ്മൾ ഭദ്രകാളിയെയും ദേവിയെയും കൂടെ പിന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഭദ്ര ഒറ്റയടിക്കെന്തും കൊടുക്കും. ഞാൻ ചെന്തെങ്കിലും പറഞ്ഞാൽ എനിക്കും തരും, നിങ്ങൾ എനിക്കെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ അതും ചെയ്തു തരുന്ന ആളാണ് ഭദ്ര. പക്ഷേ അത് കൊടുക്കണോ വേണ്ടതെന്ന് തീരുമാനിക്കാനാണ് ദുർഗ അപ്പുറത്തിരിക്കുന്നത്. ദുർഗ സാത്വിക സ്വഭാവത്തോടു കൂടിയായിരിക്കുന്നത്. അപ്പം ദുർഗ പറയും, ഞാൻ പറയാം, ഇപ്പം എടുത്തിയാടിയൊന്നും ചെയ്യണ്ട, ഞാൻ പറഞ്ഞതിന് ശേഷം കൊടുത്താൽ മതി. അതാദ്യം മനസ്സിലാക്കണം. കാര്യം ഭദ്രകാളിയുടെ ആ സ്വരൂപാവസ്ഥ, ആ ഒരു ഗാംഭീര്യം, അത് പുറത്ത് ചൈതന്യാവസ്ഥ പോകാതിരിക്കാൻ വേണ്ടിയാണ് ദുർഗ. കാര്യം എന്താ വെച്ചാൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലെ നമ്മൾ ഉപാസിച്ച് ശക്തിപ്പെടുത്തിയെങ്കിൽ മാത്രമേ ഭദ്ര സ്വായത്തമാകത്തുള്ളൂ. ദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല. ഭഗവതിയെ നമുക്ക് എപ്പോഴും ആരാധിക്കാം, എപ്പോഴും ചിന്തിക്കാം, എപ്പോഴും നമുക്ക് ജപിക്കാം, എപ്പോഴും ദുർഗയുടെ ധ്യാനം ജപിക്കാം, ദുർഗ വീട്ടിൽ വെച്ച് ആരാധിക്കാം, ദുർഗയുടെ ഫോട്ടോ വയ്ക്കാം. ഇതൊക്കെ ചെയ്യുന്ന ഏറ്റവും നല്ല ലളിത സഹസ്രനാമം ഇഷ്ടംപോലെ പാരായണം ഉൾക്കൊണ്ട് ജപിക്കണം. അതാണ് ഈ എല്ലാവരും പറയുന്നത്. ഞാൻ 10 വർഷം ലളിത സഹസ്രനാമം ജപിക്കാൻ തുടങ്ങിയിട്ട്, 12 വർഷമായി ലളിത സഹസ്രനാമം ജപിക്കാൻ തുടങ്ങിയിട്ട്, 15 വർഷമായി ഒരു പ്രയോജനമില്ല. അപ്പം അതുകൊണ്ട് ദുർഗയുടെ ധ്യാനങ്ങൾ വെച്ചാൽ അതുപോലെ തന്നെ മാതർമേ മധുകീടഭഗ്നിമഹിഷ പ്രാണാപഹാരോദ്യമേഹേലാർനിർമ്മിത ധൂമ്രലോചനമദേഹേ ചണ്ഡമുണ്ടാർദ്ദിനി നിശേഷീകൃത രക്തബീജധനജേ നിത്യേ നിസുംഭാവകേ സുമ്പത്തും സിനിസംഹരാം ശൂരിതം ദുർഗേ നമസ്തമ്പി. ഇതൊക്കെ ദുർഗയുടെ ധ്യാനങ്ങളാണ്. ഒരുപാട് ധ്യാനങ്ങളുണ്ട്, ഒരുപാട് ധ്യാനങ്ങളുണ്ട്. ഇതൊക്കെ ജപിക്കുക. ഓം ദും ദുർഗായേ നമ, ഒരു മൂലമന്ത്രമുണ്ട് ദുർഗയ്ക്കുള്ള. ഓം ദും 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 ദും, അതാണ് മൂലം, അതാണ് ബീജം. ആ ബീജം നമ്മൾ ആ ബീജം മാത്രം ജപിച്ചാലും ഭയങ്കര എഫക്റ്റീവ്നെസ്സാണ്.
പക്ഷെ ജപിച്ചാൽ മാത്രം പോരാ, കയറാൻ മാത്രം അറിഞ്ഞാൽ പോരാ, ഇറങ്ങാനൂടെ പഠിക്കണം. അതുകൊണ്ട് ദും ദുർഗായ നമ എന്നുള്ള വിട്ടുകളഞ്ഞേക്കുക. അത് ഞാൻ ഒരു മൂലമന്ത്രത്തിൻ്റെ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അത് ജപിച്ചാൽ അത് തിരിച്ചിറങ്ങത്തക്ക രീതിയിലുള്ള കാര്യങ്ങളൂടെ അറിഞ്ഞിരിക്കണം, എന്നിട്ടേ അത് ജപിക്കാവൂ. അതുകൊണ്ട് സ്തോത്രങ്ങളും സാധാരണ ആൾക്കാർ സ്തോത്രങ്ങളും ഉപാസന വിലയില്ലാത്ത ആൾക്കാർ സ്തോത്രങ്ങളും മറ്റു കാര്യങ്ങളും കീർത്തനങ്ങളും ഒക്കെ ഏറ്റവും കൂടുതൽ ജപിക്കുകയാണെങ്കിൽ ദുർഗയുടെ ഫോട്ടോ വെച്ച് ആരാധിക്കുന്നതും ആ വീട്ടിൽ ദേവി ഐശ്വര്യപ്രദമായിരിക്കും. ചില ആൾക്കാരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ശ്രീ ഭദ്രകാളി എൻ്റെ വീടിൻ്റെ ഐശ്വര്യം, ദുർഗാദേവിയെ വയ്ക്കില്ല. അപ്പോൾ ദുർഗയെ പ്രസാദിപ്പിക്കുക എന്ന് പറഞ്ഞ് ഭദ്രയെ സങ്കല്പിക്കേണ്ടതാണ്. സങ്കല്പിക്കാം. ഉപാസനാശക്തി ബലമെടുക്കാമെങ്കിൽ അത് കൊണ്ട് നടക്കത്തക്ക രീതിയിൽ കൊണ്ട് നടന്നെങ്കിലേ അത് പ്രയോജനം ചെയ്യുകയില്ല, ഇല്ലേ അത് മുച്ചോട് നശിപ്പിച്ച് കളയുന്ന ഒരു സ്വരൂപാവസ്ഥയാണ് എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.